ഹായ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ ആദ്യം ഏ
ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
അരിയൊന്നും വാങ്ങിയില്ല, ഞാൻ റേഷൻ അരി തന്നെ.
ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങി വന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെക്കാണ് കേട്ടോ.
നമ്മൾ നാളത്തേക്ക് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെക്കാം കേട്ടോ.
നാളെ പുലർച്ചയ്ക്ക് എണീറ്റ് സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം അമ്പലത്തിൽ പോവാൻ.
നാളെ പുലർച്ചയ്ക്ക് എണീറ്റ് വേണം നമുക്ക് ഉണ്ടാക്കാൻ. എന്നിട്ട് വേണം അമ്പലത്തിലൊക്കെ പോകാൻ.
അതുകൊണ്ടാണ് തലേന്നേ അരിഞ്ഞു വെക്കുന്നത്.
അതുകൊണ്ട് നാളെ രാവിലെ അതൊക്കെ അരിയാൻ നിന്നാൽ നടക്കും. അമ്പലത്തിൽ പോകാൻ അതർക്ക്.
എല്ലാവരും കൂടെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ പ്രാർത്ഥിക്കണം.
അങ്ങനെ ഞങ്ങൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ച് തേങ്ങയൊക്കെ പൊളിച്ച് ഒക്കെ എടുത്ത് വെച്ച് പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് സദ്യയൊക്കെ ഉണ്ടാക്കി അമ്പലത്തിലേക്ക് പോകുന്നതാണ് കാണുന്നത്.
അപ്പോൾ.
അങ്ങനെ അമ്പലത്തിൽ തൊഴുതിറങ്ങിയാൽ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അമ്പലത്തിൽ കാപ്പി ഉപ്പുമാവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. പോര് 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 പോര്. പിന്നെ വീട്ടിലെത്തിയാൽ കുട്ടേട്ടൻ ഭക്ഷണം കഴിക്കാനുള്ള ഇലയൊക്കെ വെട്ടി, പിന്നെ മക്കളെയും കൂട്ടിയിട്ട് പറമ്പിൽ നിന്ന് കുറച്ച് പൂക്കളൊക്കെ പറിച്ച്.
പറയുന്നറിയോ? പറ. ഓണാശംസകൾ പറ. ഹലോ, ചാടിമറിഞ്ഞല്ലോ onam വന്നു,
ധനിയൻ്റെ മക്കളാണ്, ഓനോട് ഞാൻ പാട്ടൊക്കെ പാടാൻ പറഞ്ഞു.
ഊഞ്ഞാലിട്ടല്ലോ, ചാടിമറിഞ്ഞല്ലോ.
പന്ത് കളിക്കാൻ വരുന്നുണ്ട്.
ആ പന്ത് കൂട്ടുകാരെ,
അങ്ങോട്ട് പോരാനും മതി.
ഞാൻ പൂവിടാൻ വേണ്ടി
എനിക്ക് കൈയുണ്ട്, എനിക്ക് കൈയുണ്ട്.
ഏ ആ ചെരുപ്പ് മാറ്റിയിട്ട് തിരിച്ചിട്,
തിരിച്ചത്.
പോരി അമ്പാടി പോരി.
തിരിച്ചിട്. അങ്ങനെയല്ല ചെരുപ്പ്.
ഹായ് പറ,
ഹായ്
ഹായ്,
ഹായ് പറ.
ഹായ്.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
പിന്നെ അവരെയും കൂട്ടി വന്ന് മുകളിൽ വന്നിട്ട് പൂവൊക്കെ ഇട്ട് അവർ കുറച്ച് നേരം അവിടെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് പിന്നെ കുറച്ച് പായസം ഉണ്ടാക്കാണ്ടായിരുന്നു.
ഇവിടെയോ? ഇടുക.
അങ്ങനെ ഞാൻ പായസം ഉണ്ടാക്കാൻ പോയി. മക്കളവിടെ നിന്ന് പൂക്കളൊക്കെ ഇട്ട്.
ഈ പൂ അങ്ങനെ ഇടൂ.
നിങ്ങൾക്ക് അറിയണോണൊക്കെ വെച്ചോളൂ.
ഗൈസ്,
ഉം.
ഫോണിൽ നോക്കി പറയും, ഞങ്ങൾ പൂവിടാണ്
ഇവിടെ
ഉം, ഉം, ഉം.
പറയും.
വീഡിയോ വീഡിയോ
അമ്പാടിയേ അമ്പാടിയേ
മടി നോക്ക്.
ഏ
ഫോണിൽ നോക്കി പറയും, ഞങ്ങൾ ഫോൺ പൂവിടാണ്.
ഉം.
ഗൈസ്, ഞങ്ങളുടെ പൂടാണ്.
ഇവിടെ പൂവിടുന്നേ
ഉം.
പൂവ്
ഉം.
വീഡിയോയില് വിടൂ.
നിങ്ങൾ
പൂട്ടാ.
നിങ്ങളെല്ലാരും പൂവിട്ടോ?
എല്ലാരും പൂട്ടോ?
എല്ലാവരും സദ്യ കഴിക്കാനായോ?
സദ്യ കഴിക്കാനായോ?
എല്ലാരും
എന്റെ അവിടെ കോണുണ്ട്.
ആ അവിടെ ഫോണുണ്ട്.
ഇവിടെ ഇവന്റെ ഒക്കെ ഓനുണ്ട്.
ഇട്ടോളി ഇട്ടോളി, എല്ലാവരും കൂടി ഇട്ടോളി.
ഇതോ എന്റെ
വീഡിയോ എടുത്തില്ലല്ലോ.
എടുത്തിന്.
ഇങ്ങനെയാ? ഇത് പേടിയ സ്ഥലം.
ഇതാ ഞങ്ങളെ കുഞ്ഞുമക്കൾ കൂടാണ്.
അങ്ങനെ പൂവൊക്കെ ഇട്ട് പായസമൊക്കെ ഉണ്ടാക്കി ഉച്ചയായി. ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കാൻ പോവാണ്. സദ്യയൊക്കെ കഴിച്ച് താഴെ തറവാട്ടിലൊക്കെ ഒന്ന് പോകണം.
കുത്തരിച്ചോറാണ് നമ്മൾ.
അങ്ങനെ ഞങ്ങൾ തറവാട്ടിലെത്തിയപ്പോൾ എല്ലാവരും അവരവരെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എല്ലാവരും ഒരുങ്ങി റെഡിയായി നിൽക്കുക. അപ്പോൾ ഇതാണ് ചെറിയ അനിയനും അനിയൻ്റെ ഭാര്യയും കുട്ടിയും. അപ്പോൾ അവളെ വീട് നിലമ്പൂരാണ്. അപ്പോൾ അവരവിടേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. അങ്ങനെ ദാ അടുത്ത ആൾക്ക് പോകാനുള്ള ഓട്ടോറിക്ഷ വരുന്നുണ്ട്.
അതാ കാക്ക വരുന്നുണ്ട്.
ഇത് മൂത്ത അനിയനും ഭാര്യയും മക്കളാണ് പോണത്. അവളെ വീട് മമ്പാടാണ്.
രണ്ടാം തലയാണ്.
അങ്ങനെ അവരും ടാറ്റയൊക്കെ തന്നതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം ഇനി ഞങ്ങൾക്ക് പോവാൻ. അങ്ങനെ ഞങ്ങളും വീട്ടിലേക്ക് പോന്നു. ഞങ്ങളെത്തുമ്പോൾ രാത്രി ആയിക്കുന്നു. അങ്ങനെ വീട്ടിലെത്തി. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ടാറ്റാ.